ശ്രീ രഞ്ജിത്ത് രവീന്ദ്രൻ, താങ്കൾ സന്ദീപ് വാര്യരെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് കാശ്മീരിൽ ആയിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു വിവാദമായൊരു പരാമർശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നായിരുന്നു. എന്നാൽ താങ്കളത് തെളിവ് സഹിതം പോസ്റ്റ് ഇട്ടിരുന്നു പുതുതായിട്ട്. മാത്രമല്ല വിവിധ ചാനലുകളിലെ ചർച്ചകളിലും ഈ ഒരു പോസ്റ്റ് ആധാരമാക്കി ചർച്ചകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം?
ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിയായിട്ടല്ലല്ലോ നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. പലപ്പോഴും ഒരു പ്രത്യയശാസ്ത്രത്തെ പിന്താങ്ങുന്ന ആളുകളായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാർട്ടി അനുഭാവികൾ, അങ്ങനെ നമ്മളൊരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ പോസ്റ്റ് ഇടുന്ന സമയത്ത് സന്ദീപ് വാര്യർ BJPയുടെ നേതൃനിരയിലേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. യുവമോർച്ചയുടെ ജില്ലാ ചുമതലയോ അങ്ങനെ എന്തോ ആയിരുന്നു. എനിക്കാണെങ്കിൽ ആ സമയത്ത്, അതായത് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എനിക്കിവിടെ കർണാടകത്തിൽ RSSന്റെ ചുമതലയിലിരിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് ആ സമയത്ത് ജില്ലാ ചുമതലയോ മറ്റോ, ജില്ലാ ചുമതല സംഘത്തിന്റെ ചുമതല എനിക്കിവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു പോസ്റ്റ് നമ്മൾ കാണുന്ന അവസരത്തിൽ കാണുന്ന ആളുകൾ അതിനെ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ ഒക്കെ ഒരു മുഖമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം സജീവമായിരുന്ന സമയത്ത് BJPയുടെ ഒരു മുഖം എന്നൊക്കെ പറയാവുന്ന ഒരാളായിരുന്നല്ലോ ആ സമയത്ത് സന്ദീപ് വാര്യർ.
പറഞ്ഞോ.
അപ്പൊ സന്ദീപ് വാര്യരെ പോലെ ഒരാൾ ഇടുന്ന ഒരു പോസ്റ്റ് അത് BJPയുടെ RSSന്റെ ഒരു തത്വസംഹിതയുടെ ഭാഗമാണ് എന്നാണ് സാധാരണഗതിയിൽ ആളുകൾ കണക്കാക്കപ്പെടുക.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും ഞാൻ കരുതിയത് അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം സംഘത്തിന്റെയോ BJPയുടെ പ്രത്യയശാസ്ത്രത്തിലെങ്ങും വ്യക്തികളെ കൂട്ടക്കൊല ചെയ്യുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അടിച്ചമർത്തുക, അങ്ങനെ മനുഷ്യത്വരഹിതമായ യാതൊന്നും യാതൊരു രീതിയിലും ഞാൻ ശാഖയിൽ നിന്നോ അല്ലെങ്കിൽ സംഘത്തിന്റെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കുകയോ പ്രസംഗങ്ങൾ കേൾക്കുകയോ ഒന്നും ചെയ്തില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി എന്ന നിലയിലും ഒരു സംഘടനയുടെ ഭാഗമായിട്ട് നിന്ന ആളെന്ന നിലയിലും എനിക്കതിനോട് പ്രതികരിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് അത്, ഞാൻ തന്നെ ഇയാളുടെ സന്ദീപ് വാര്യരുടെ പ്രൊഫൈലിൽ എത്തിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എത്തുമ്പോഴേക്കും അയാൾ ഒരു തവണ അത് എഡിറ്റ് ചെയ്ത് കുറച്ചുകൂടി മൈൽഡ് ആക്കിയിരുന്നു. മലയാളത്തിലിട്ടിരുന്ന പോസ്റ്റ് മാറ്റി കുറച്ച് ഇംഗ്ലീഷിലാക്കിയിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ എഡിറ്റ്, ഇപ്പൊ ആ സ്ക്രീൻഷോട്ട് കണ്ടാൽ ഞാൻ ആ എഡിറ്റ് ഹിസ്റ്ററി നോക്കിയിട്ട് ആദ്യം പോസ്റ്റ് ചെയ്ത മലയാളത്തിൽ ടയർ ഇട്ട് കത്തിക്കണമെന്നും താഴെ പിന്നെ അത് ഇംഗ്ലീഷിലേക്ക് മാറ്റിയ രണ്ട് വേർഷൻ കൂടി ചേർത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഞാനത് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടത്.
അദ്ദേഹം പറയുന്നത് പക്ഷേ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം അദ്ദേഹത്തിന് പറയേണ്ടി വന്നത്?
അല്ല, കഴിഞ്ഞ ഈ നമ്മൾ Malayalam സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്ത്യൻ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിക്കോളൂ, ഒരാഴ്ചക്കുള്ളിൽ രണ്ട് ധ്രുവത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ആളുകൾ കൂറുമാറാറുണ്ട്. കൂറുമാറുന്ന സമയത്ത് നമുക്ക് സാധാരണ മനുഷ്യർക്കൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ചളുപ്പൊക്കെ ഉണ്ടാവും ഒരു സ്റ്റേറ്റ്മെന്റ് മാറ്റുമ്പോൾ. ഈ തിങ്കളാഴ്ച നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും നല്ല നേതാവാണ് എന്ന് പറഞ്ഞ ആള് വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും നല്ല നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നും മോദിയുടെ നയങ്ങൾ മോശമാണെന്നും താൻ വെറുപ്പിന്റെ കടയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വരികയാണെന്നൊക്കെ. ശരിക്കും അത് സന്ദീപ് വാര്യരുടെ 2010-12 കാലം തൊട്ട് 24 വരെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇടപെടലുകളും ഒക്കെ കണ്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ അതിശയമില്ല. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ബേസിക് നേച്ചർ ആണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.